السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ഹസ്ബയുടെ രാത്രിയിൽ ഉംറ ചെയ്യുന്നത്, അതായത് മിനയിൽ നിന്ന് തിരിച്ച് പോകുന്ന, Hajj കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന രാത്രിയാണ് ഹസ്ബ എന്ന് പറയുന്നത്. Hajj എല്ലാം കഴിഞ്ഞു. അൽ ഉംറത്തി ലൈലത്തൽ ഹസ്ബത്തി വഗൈരിഹ. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ഞങ്ങൾ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യാത്ര തിരിച്ചു. പുതിയ നിലാവ്, അതായത് മാസപ്പിറവിക്ക് മുമ്പാണ്, ദുൽഹിജ്ജ വരുന്നതിന് മുമ്പ്. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, Hajj ഇന് ഇഹ്റാം കെട്ടേണ്ടവർ അങ്ങനെ കെട്ടിക്കോ, ഉംറയ്ക്ക് ഇഹ്റാം കെട്ടേണ്ടവർ അങ്ങനെ കെട്ടിക്കോ. ഞാൻ ബലിമൃഗത്തിനെ കൂടെ കൊണ്ടുവന്നിരിക്കുന്നു, അല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഉംറയ്ക്കുള്ള ഇഹ്റാം കെട്ടുമായിരുന്നു. ആയിഷ കൂട്ടിച്ചേർക്കുന്നു, അങ്ങനെ ഞങ്ങളിൽ കുറച്ചു പേര് ഇഹ്റാം ഉംറയ്ക്ക് വേണ്ടി കെട്ടി, കുറച്ചു പേര് Hajj ഇന് വേണ്ടി ഇഹ്റാം കെട്ടി. ഞാൻ ഉംറയ്ക്ക് ഇഹ്റാം കെട്ടിയ കൂട്ടത്തിലായിരുന്നു. അറഫ ദിനം വന്നപ്പോൾ ഞാൻ ആർത്തവത്തിലായിരുന്നു. ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിനെപ്പറ്റി പരാതി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നിന്റെ ഉംറ നീ ഉപേക്ഷിക്കുക, തലമുടി കെട്ടഴിക്കുക, മുടി ചീകുക, വീണ്ടും ഇഹ്റാം കെട്ടുക Hajj ഇന് വേണ്ടി മാത്രം. ഹസ്ബയുടെ രാത്രി ആയപ്പോൾ അദ്ദേഹം എന്നെ അയച്ചു അബ്ദുറഹ്മാനോടൊപ്പം അത്തന്നീമിലേക്ക്. ഞങ്ങൾ അവിടുന്ന് ഇഹ്റാം കെട്ടി ഉംറയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് ഞങ്ങളത് ചെയ്തു, എൻ്റെ നഷ്ടപ്പെട്ട ഉംറയ്ക്ക് പകരമായിട്ട്. ഇതെല്ലാം നമ്മൾ കുറേ പ്രാവശ്യം കണ്ട ഹദീസാണ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് ഖറജ്ന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുവാഫീന ലിൽ ഹിലാലി മുവാഫീന ലിഹിലാലി ദിൽ ഹജ്ജത്തി ഫഖാല ലനാ മൻ അഹബ്ബ മിൻകും അൻ യുഹില്ല ബിൽ ഹജ്ജി ഫൽയുഹില്ല വമൻ അഹബ്ബ അൻ യുഹില്ല ബിഉംറത്തിൻ ഫൽയുഹില്ല ബിഉംറത്തിൻ ഫലൗലാ ഇന്നി അഹദൈതു ലിഅഹ്ലൽതു ബിഉംറത്തിൻ ഖാലത്ത് ഫമിന്നാ മൻ അഹല്ല ബിഉംറത്തിൻ ومنا من أهل بحج وكنت ممن أهل بعمرة فأضلني يوم عرفة وأنا حائض فشكوت إلى النبي صلى الله عليه وسلم فقال ارفضي عمرتك وانقضي رأسك وامتشطي وأهلي بالحج. فلما كان ليلة الحصبة أرسل مع عبد الرحمن إلى التنعيم فأهللت بعمرة مكان عمرتي. അത്തന്നീമിൽ നിന്ന് ഉംറ ചെയ്യുന്നത് ഉംറത്തി തൻഈം. അംർ ബിൻ ഔസ് വിശദീകരിക്കുന്നു, അബ്ദുറഹ്മാൻ ബിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്നോട് പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് ഉത്തരവിട്ടു, ആയിഷയെ പുറകിൽ കയറ്റിക്കൊണ്ടു പോയി, അതായത് അദ്ദേഹത്തിൻ്റെ മൃഗത്തിൻ്റെ പുറകിൽ കയറ്റിക്കൊണ്ടുപോയി തന്നീമിൽ പോയി ഉംറ ചെയ്തുകൊണ്ട് വരാൻ.
സമിഅ അംറ ഇബ്നു ഔസിൻ ഇന്ന അബ്ദുറഹ്മാൻ ബിൻ അബീ ബക്കറിൻ റളിയല്ലാഹു അൻഹുമാ അഖ്ബറഹു ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അമറഹു അൻ യുർദിഫ ആയിഷത യുംറഹ മിന തന്നീമി. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുമാ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ സ്വഹാബാക്കളോടൊപ്പം Haj ഇന് വേണ്ടിയിട്ട് ഇഹ്റാം കെട്ടി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ത്വൽഹയും മാത്രമായിരുന്നു കൂടെ ഹദി അഥവാ അറവുമൃഗം ഉണ്ടായിരുന്നവർ. അലി യമനിൽ നിന്ന് വന്നു, അദ്ദേഹത്തിനും ഹദി ഉണ്ടായിരുന്നു, അറവുമൃഗം ഉണ്ടായിരുന്നു. അദ്ദേഹം അലി പറഞ്ഞു, ഞാൻ ഇഹ്റാം കെട്ടിയിരിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് നീയത്താണോ വച്ചിരിക്കുന്നത് അതേ ഉദ്ദേശത്തോടു കൂടിയാണ്, അതേ നീയത്തോടു കൂടിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ സഹാബാക്കളോട് ഇഹ്റാം ചെയ്യാൻ അലി പൂർത്തീകരിക്കാൻ പറഞ്ഞു. അതായത് എന്ത് ഉദ്ദേശത്തോടെയാണോ അവർ വന്നത്, അതായത് ഉംറ. കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യാനും സഈ അസഫ അൽ മർവയുടെ ഇടയിൽ ചെയ്യാനും പറഞ്ഞു. എന്നിട്ട് തലമുടി വെട്ടിച്ചുരുക്കാൻ പറഞ്ഞു. എന്നിട്ട് അവർ ഇഹ്റാം അഴിക്കാൻ പറഞ്ഞു. കൂടെ ആർക്കൊക്കെയാണോ ഹദി അതല്ലെങ്കിൽ ബലിമൃഗം ഉള്ളത് അവർ ഒഴികെ. അപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങൾ മിനായിലേക്ക് പൊക്കോട്ടെ അല്ലെങ്കിൽ പോണമോ എന്ന് ചോദിച്ചു. ഞങ്ങളുടെയൊക്കെ ഗുഹ്യസ്ഥാനങ്ങളിൽ നിന്നും തുള്ളി ഇറ്റ് വീഴുന്നു, അതായത് ഞങ്ങൾ ഭാര്യമാരുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നു ഇഹ്റാം പൂർത്തീകരിച്ചിട്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടപ്പോൾ പറഞ്ഞു, ഞാനിത് നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാനും ഹദി അല്ലെങ്കിൽ ബലിമൃഗത്തിനെ കൂടെ കൊണ്ടുവരുമായിരുന്നില്ല. എൻ്റെ കൂടെ ബലിമൃഗം ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇഹ്റാം പൂർത്തീകരിക്കുമായിരുന്നു. ആയിഷയ്ക്ക് ആർത്തവം ആയി അവർ എല്ലാ Haj ഇൻ്റെ കർമ്മങ്ങളും പൂർത്തീകരിച്ചിരുന്നു, തവാഫ് ഒഴികെ. അങ്ങനെ അവർ ആർത്തവത്തിൽ നിന്ന് ശുദ്ധിയായപ്പോൾ അവർ തവാഫെ കഅബ ചെയ്തു, കഅബയ്ക്ക് ചുറ്റും. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങൾ എല്ലാവരും തിരിച്ചു പോകുന്ന Haj ഉം ഉംറയുമായിട്ടാണ്, ഞാൻ മാത്രം Haj ഉമായി തിരിച്ചു പോകേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുറഹ്മാൻ ബിൻ അബൂബക്കറിനോട് ഉത്തരവിട്ടു അവരോടൊപ്പം ആ തന്നീമിലേക്ക് പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൾ ഉംറ ചെയ്തു Haj ഇന് ശേഷം ദുൽഹിജ്ജ മാസത്തിൽ. സുറാഖ ബിൻ മാലിക് ഇബ്നു ജുഷാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടി അൽ അഖബയിൽ വെച്ചിട്ട്. ജംറത്തുൽ അഖബ നമ്മൾ നേരത്തെ കണ്ടതാണ്, വലിയ ജംറ Haj ഇൻ്റെ കിതാബിൽ. അവർ രണ്ടാമത്തെ ആൾ, അതായത് റസൂൽ, അവിടെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഇത് താങ്കൾക്ക് മാത്രം അനുവദനീയമായതാണോ എന്ന് ചോദിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല, ഇത് എല്ലാവർക്കും എപ്പോഴും ഉള്ളതാണ്. അതായത് സകല കാല മുസ്ലിങ്ങൾക്കും Haj ഇന് മുമ്പ് ഉംറ ചെയ്യാം. ഹദ്ദസനി ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹല്ല വഅസ്ഹാബുഹു ബിൽ ഹജ്ജി വലൈസ മഅ അഹദിൻ മിൻഹും ഹദിയുൻ ഗൈറ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വത്വൽഹത വകാന അലിയുൻ ഖദിമ മിനൽ യമനി വമഅഹുൽ ഹദിയു ഫഖാല അഹ്ലൽതു ബിമാ അഹല്ല ബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദിന അസ്ഹാബിഹി അൻ യജഅലൂഹാ ഉംറതൻ.
യതൂഫു ബിൽ ബൈത്തി സുമ്മ യുഖസ്സിറു വയഹില്ലു ഇല്ലാ മൻ മഅഹുൽ ഹദിയു ഫഖാലു ഇൻതലിഖു ഇലാ മിനൻ വദക്കറു അഹദിനാ യഖ്തുറു ഫബലഗ النبي صلى الله عليه وسلم ഫഖാൽ ലൗ ഇസ്തഖ്ബൽതു മിൻ അംരി മാ ഇസ്തദ്ബർതു മാ ഹദൈതു വലൗലാ അന്ന മഅിയൽ ഹദിയ ലിഅഹ്ലൽതു. വഅന്ന ആയിഷത റളിയല്ലാഹു അൻഹാ ഹാദത് ഫനസകത്തിൽ മനാസിക കുല്ലഹാ ഗൈറ അന്നാ ലം തതുഫ് ബിൽ ബൈത്തി. ഖാല ഫലമ്മാ തഹുറത് വതാഫത് ഖാലത് യാ റസൂലല്ലാഹ് അതന്തലിഖൂന ബിഉംറത്തിൻ വഹജ്ജത്തിൻ വഅന്തലിഖു ബിൽ ഹജ്ജ്. ഫഅമറ അബ്ദുറഹ്മാൻ ബിൻ അബീ ബക്കറിൻ അൻ യഖ്റുജ മഅഹാ ഇല തൻഈമി ഫഅതമറത് ബഅദൽ ഹജ്ജി ഫി ദിൽ ഹജ്ജത്തി. വഅന്ന സുറാഖത ഇബ്നു മാലിക് ഇബ്നു ജുഅ്ശും ലഖിയ النبي صلى الله عليه وسلم بالعقبة وهو يرميها فقال ألكم هذه خاصة يا رسول الله؟ قال لا بل للعباد. ഉംറ ചെയ്യുന്നത് ഹജ്ജിന് ശേഷം ബലിമൃഗം ഇല്ലാതെ. അൽ ഇഅ്തിമാരി ബഅദൽ ഹജ്ജി ബിഗൈരി ഹദി. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ഞങ്ങൾ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യാത്ര തിരിച്ചു. ദുൽഹിജ്ജ മാസപ്പിറവിക്ക് മുമ്പാണ്, ചന്ദ്രൻ കാണുന്നതിന് മുമ്പ്. അദ്ദേഹം പറഞ്ഞു, ആരൊക്കെ ഉംറയ്ക്ക് ഇഹ്റാം കെട്ടണമെന്നുണ്ടോ അങ്ങനെ ചെയ്യാം, ആരൊക്കെ ഹജ്ജിന് ഇഹ്റാം കെട്ടണമെന്നുണ്ടോ അങ്ങനെ ചെയ്യാം. എൻ്റെ കൂടെ ഞാൻ ബലിമൃഗത്തിനെ കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഉംറയ്ക്കുള്ള ഇഹ്റാം കെട്ടുമായിരുന്നു. കുറച്ച് പേര് ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടി, അങ്ങനെ ബാക്കി കുറച്ച് പേര് ഹജ്ജിനുള്ള ഇഹ്റാം കെട്ടി. ഞാൻ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടിയ ആളുകളിൽ ഉള്ളതായിരുന്നു. എനിക്ക് ആർത്തവമായി മക്കയിൽ കയറുന്നതിന് മുമ്പേ ഞാൻ അറഫ ദിവസം വരെ ആർത്തവത്തിൽ ആയിരുന്നു. ഞാൻ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി പറഞ്ഞു ഇതിനെ പറ്റിയിട്ട്. അദ്ദേഹം പറഞ്ഞു, നിന്റെ ഉംറ നീ ക്യാൻസൽ ചെയ്യുക, അല്ലെങ്കിൽ ആ ഇഹ്റാം അഴിക്കുക, തലമുടി അഴിക്കുക, മുടി ചീകുക, ഹജ്ജിന് വേണ്ടി ഇഹ്റാം കെട്ടുക. അങ്ങനെ ഞാൻ അതുപോലെ ചെയ്തു. ഹസ്ബയുടെ രാത്രി, അതായത് മിനയിൽ നിന്ന് യാത്ര തിരിക്കുന്നതിനുള്ള രാത്രി ആയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുറഹ്മാനെ എന്നോടൊപ്പം അത്തന്നീമിലേക്ക് പറഞ്ഞു വിട്ടു. ഉപ റിപ്പോർട്ടർമാരിൽ ഒരാൾ കൂട്ടിച്ചേർക്കുന്നു, അദ്ദേഹം അബ്ദുറഹ്മാൻ അദ്ദേഹത്തിൻ്റെ പുറകിൽ ഇരുത്തിയാണ് ആയിഷയെ കൊണ്ടുപോയത് റളിയല്ലാഹു അൻഹുമ. എന്നിട്ട് അവർ ഇഹ്റാം കെട്ടി ഉംറയ്ക്ക് വേണ്ടിയിട്ടുള്ളത് നേരത്തെ ഉപേക്ഷിച്ച ഉംറയ്ക്ക് പകരം. ആയിഷ ഹജ്ജ് കഴിഞ്ഞു, ഉംറയും കഴിഞ്ഞു, പക്ഷെ അവർക്ക് ഹദി ഉണ്ടായിരുന്നില്ല, അതായത് അറവ് മൃഗം. സദക്കയും ഉണ്ടായിരുന്നില്ല ദാനം കൊടുക്കാനായിട്ട്. അവരുടെ മേളിൽ നോമ്പും നിർബന്ധം അല്ലായിരുന്നു. ഇഖ്ബർതനി ആയിഷത്തു റളിയല്ലാഹു അൻഹ ഖാലത്ത് ഖറജ്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുവാഫീന ലിഹിലാലി ദിൽ ഹജ്ജതി ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹബ്ബ അൻ യുഹില്ല ബിഉംറത്തിൻ ഫൽയുഹില്ല വമൻ അഹബ്ബ അൻ യുഹില്ല ബിഹജ്ജത്തിൻ ഫൽയുഹില്ല വലൗലാ അന്നി അഹ്ദൈതു ലി അഹ്ലൽതു ബിഉംറത്തിൻ ഫമിൻഹും മൻ അഹല്ല ബിഉംറത്തിൻ ومنهم من أهل بحجة وكنت ممن أهل بعمرة فحضت قبل أن أدخل مكة فأدركني يوم عرفة وأنا حائض فشكوت إلى رسول الله صلى الله عليه وسلم فقال دعي عمرتك وانقضي رأسك وامتشتي وأهلي بالحج ففعلت. فلما كانت ليلة الحصبة أرسل مع عبد الرحمن إلى التنعيم فأردفها فأهلت بعمرة مكان عمرتها فقضى الله حجها وعمرتها ولم يكن في شيء من ذلك هدي ولا صدقة ولا صوم. ഉംറയുടെ കൂലി എന്ന് പറയുന്നത് ഒരാൾ എന്തുമാത്രം അതിനുവേണ്ടി കഷ്ടപ്പെടുന്നുണ്ടോ അത് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അതിലുള്ള കഷ്ടപ്പാടുകളും തടസ്സങ്ങളും അതിനനുസരിച്ചാകുന്നു. അജ്റുൽ ഉംറത്തി അലാ ഖദ്രിൻ നസബ്. അൽ അസ്വദ് വിശദീകരിക്കുന്നു, ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനെ പറഞ്ഞതായിട്ട്, അല്ലയോ അള്ളാഹുവിൻ്റെ റസൂലേ, ആളുകളെ രണ്ട് നുസുക്ക്, അതായത് ഹജ്ജും ഉംറയും ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നു, ഞാൻ ഒരെണ്ണം മാത്രം ചെയ്തുകൊണ്ട് തിരിച്ചു പോകുന്നു. അദ്ദേഹം പറഞ്ഞു, നീ ശുദ്ധിയാവുന്നതുവരെ കാത്തിരിക്കുക നിൻ്റെ ആർത്തവത്തിൽ നിന്ന്, എന്നിട്ട് നീ തനോയിമിലേക്ക് പോവുക, അവിടെ ഇഹ്റാം കെട്ടുക, ഉംറ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങളോടൊപ്പം ഒരുമിച്ച് ചേരുക ഇന്ന ഇന്ന സ്ഥലത്ത്. പക്ഷെ അതിൻ്റെ കൂലി എന്ന് പറയുന്നത് നീ അതിനുവേണ്ടി ചെലവാക്കുന്നതും അതിനുവേണ്ടി കഷ്ടപ്പെടുന്നതും അതിലുള്ള തടസ്സങ്ങൾ, നീ അനുഭവിക്കുന്ന തടസ്സങ്ങളും അനുസരിച്ചിട്ടാകുന്നു. അതായത് ഈ ഉംറയുടെ കൂലി അവ വ്യത്യാസമുണ്ട്, സാധാരണ ഉംറ പോലെ അല്ല, അല്ലെങ്കിൽ ഓരോ ഉംറയ്ക്കും വ്യത്യാസം വ്യത്യാസം കൂലിയാണ്. അനിൽ അസ്വദി ഖാല ഖാലത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹാ യാ റസൂലല്ലാഹ് യസ്ദുരിന്നാസു ബിനുസുകൈനി വഅസ്ദുറു ബിനുസുകിൻ ഫഖീല ലഹാ ഇൻതളിർ ഫഇദാ ത്വഹുർതി ഫഖ്റുജി ഇല തൻഈം ഫഅഹില്ലി സുമ്മ അതിയാ ബിമകാനി കദാ വലാകിന്നഹാ അലാ ഖദ്രി നഫഖതികി ഔ നസബികി. ഉംറ ചെയ്യുന്ന ആള് ഉംറയുടെ തവാഫ് കഴിഞ്ഞപ്പോൾ അങ്ങനെ തന്നെ പോയി ആ വഴിക്ക്. ആ തവാഫ് തവാഫുൽ വദാ, അതായത് വിടവാങ്ങൽ തവാഫ് ആയിട്ട് കണക്കാക്കുമോ? ഹൽ മുഅ്തമിരി ഇദാ ത്വാഫ തവാഫുൽ ഉംറതി സുമ്മ ഖറജ ഹൽ യുജ്സിഉഹു മിൻ തവാഫിൽ വദാഇ. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ഞങ്ങൾ ഇഹ്റാം കെട്ടി ഹജ്ജിന് വേണ്ടിയിട്ട് എന്നിട്ട് യാത്ര തിരിച്ചു. ഹജ്ജിൻ്റെ മാസങ്ങളിൽ നമ്മൾ പോയത് പരിശുദ്ധമായ ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ സരീഫ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ സ്വഹാബാക്കളോട് പറഞ്ഞു, ഹദി അല്ലെങ്കിൽ ബലിമൃഗം കൊണ്ടുവരാത്തവർ ഉംറ ചെയ്യണമെന്നാഗ്രഹിക്കുന്നവർ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഹദി അല്ലെങ്കിൽ ബലിമൃഗം കൂടെ ഉള്ളവർ അങ്ങനെ ചെയ്യരുത്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കുറച്ച് സമ്പന്നരായ സ്വഹാബാക്കളും ഹദി അവരോടൊപ്പം കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ട് അവർ ഇഹ്റാം അഴിച്ചില്ല ഉംറ കഴിഞ്ഞപ്പോൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ കരയുകയായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്തിനാണ് കരയുന്നത്? ഞാൻ മറുപടി പറഞ്ഞു, ഞാൻ കേട്ടു താങ്കൾ താങ്കളുടെ സഹാബാക്കളോട് പറഞ്ഞത്, അതായത് എനിക്ക് ഉംറ ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം എന്നോട് ചോദിച്ചു, നിനക്ക് എന്താണ് പ്രശ്നം, അല്ലെങ്കിൽ എന്ത് പറ്റി? ഞാൻ മറുപടി പറഞ്ഞു, ഞാൻ നമസ്കരിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു, അതിന് കുറ്റമൊന്നുമില്ല, കാരണം നീ ആദമിൻ്റെ പെൺമക്കളിൽ ഒരു മകൾ ആകുന്നു. അതുകൊണ്ട് അതേ കാര്യങ്ങൾ നിനക്കും എഴുതപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിൻ്റെ മേലിലും നിയമം അല്ലെങ്കിൽ ബാധകം ആക്കിയിരിക്കുന്നു. അതുകൊണ്ട് നീ Hajj ചെയ്യുക. ഞാൻ വിചാരിക്കുന്നു അള്ളാഹു നിന്നെ ഉംറ ചെയ്യാനും തൗഫീക്ക് തരും, അല്ലെങ്കിൽ അതിനുള്ള അവസരം ഉണ്ടാക്കിത്തരും. അങ്ങനെ ഞാൻ തുടർന്ന് മിനായിൽ നിന്ന് ഞങ്ങൾ വിട പറയുന്നത് വരെ എന്നിട്ട് അൽ മുഹസ്സബിൽ കാത്തു നിന്നു, അല്ലെങ്കിൽ അവിടെ നിൽക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുറഹ്മാനെ വിളിച്ചു, ഹറമിൻ്റെ പുറത്തേക്ക് നീ നിൻ്റെ സഹോദരിയോടൊപ്പം പോവുക, അവൾ അവിടെ ഇഹ്റാം കെട്ടിട്ട് ഉംറയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും തവാഫ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്ന സ്ഥലത്ത് നിങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടാവും. ഞങ്ങൾ അർദ്ധരാത്രിയിൽ വന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ചെയ്തു കഴിഞ്ഞോ? ഞാൻ മറുപടി പറഞ്ഞു, ഉവ്വ. അങ്ങനെ അദ്ദേഹം യാത്ര തിരിക്കുന്നതിൻ്റെ ഉത്തരവ് പുറപ്പെടുവിച്ചു, അല്ലെങ്കിൽ അനൗൺസ്മെൻറ്റ് ചെയ്തു, നമ്മളെല്ലാവരും പോവാൻ റെഡിയായി എന്ന് എല്ലാവരോടും. അങ്ങനെ ആളുകളെല്ലാവരും യാത്രയ്ക്ക് തയ്യാറായി. ചിലർ കാബയ്ക്ക് ചുറ്റും തവാഫ് രാവിലെ സുബഹി നമസ്കാരത്തിന് മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീനയിലേക്ക് യാത്ര തിരിച്ചു. ഈ ഹദീസിൻ്റെ ഒരു വിശദീകരണം, എനിക്ക് നമസ്കാരം ഇല്ല എന്ന് പറയുന്നതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് ആർത്തവമായി എന്നും എനിക്ക് നമസ്കരിക്കാൻ പറ്റുന്നില്ല എന്നും, അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എനിക്ക് അതുകൊണ്ട് ഉംറയുടെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല എന്നുമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വിശദീകരണം. عن عائشة رضي الله عنها قالت خرجنا مهلين بالحج في أشهر الحج وحرم الحج فنزلنا بسرفة فقال النبي صلى الله عليه وسلم لأصحابه من لم يكن معه هدي فأحب أن يجعلها عمرة فليفعل ومن كان معه هدي فلا. وكان مع النبي صلى الله عليه وسلم رجال من أصحابه ذوي قوة الهدي فلم تكن لهم عمرة فدخل علي النبي صلى الله عليه وسلم وأنا أبكي فقال ما يبكيك؟ قلت سمعتك تقول لأصحابك ما قلت فمنعت العمرة. قال وما شأنك؟
قلت: لا أصلي. قال: فلا يضرك، أنت من بنات آدم كتب عليك ما كتب عليهن، فكوني في حجتك عسى الله أن يرزقكها. قالت: فكنت حتى نفرنا من منى فنزلنا المحصبة، فدعا عبد الرحمن فقال: اخرج بأختك الحرم فلتهل بعمرة ثم افرغا من طوافكما أنتظركما هاهنا. فأتينا في جوف الليل فقال: فرغتما؟ قلت: نعم. فنادى بالرحيل في أصحابه فارتحل الناس ومن طاف بالبيت قبل صلاة الصبح، ثم خرج موجها إلى المدينة.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.